ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരണും കല്യാണിയും കൂടെ താരയുടെ അടുത്തേക്ക് വരികയാണ്. താരയെ എന്തുകൊണ്ടാണ് താര ഒറ്റയ്ക്ക് നിൽക്കണേന്ന് അറിയണമല്ലോ. ഈ സമയം കിരണേട്ടാ, ഇവിടെ താരയാൻ്റെ ഒറ്റയ്ക്ക് ഉള്ളോന്ന് എനിക്കൊരു സംശയം. അതെന്താ കല്യാണി നീ അങ്ങനെ ചോദിച്ചത്? അല്ല, താരയാൻറ്റിക്ക് ഭീഷണി ഉണ്ടായിരുന്നു. സരയു ജയ് ഇത് സെൽ ഇത് പ്രാന്താശുപത്രി ചാടിയിരിക്കുക. അങ്ങനെയുള്ളപ്പോൾ ദേഷ്യം കയറി അവൾ ചിലപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടതിൻ്റെ വേദനയിൽ താരാൻ്റെ ഉപദ്രവിക്കുമെന്നൊരു പേടി എനിക്കുണ്ട്. അതുകൊണ്ട് താരാൻ്റെ ഇത്ര ധൈര്യത്തോടെ ഇവിടെ നിൽക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും കിരണേട്ടാ എന്നും പറയുക. സാരമില്ല, നമുക്ക് നോക്കാം, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അങ്ങോട്ട് ചെല്ലുക. ഈ സമയം കിരൺ കോളിംഗ് ബെല്ലടിക്കണം. അപ്പൊ താര വാതിൽ തുറന്നു. ആഹാ, ആൻറ്റി ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ? അപ്പൊ താര ആംഗ്യ ഭാഷയിൽ ഞാൻ ജനൽ വഴി കണ്ടു, കാറിന്റെ ശബ്ദം കേട്ടത് ഞാൻ നോക്കിയായിരുന്നു പുറത്തേക്ക്. പേടിക്കണ്ട, ഞാനങ്ങനെ ആരെങ്കിലുമൊക്കെ വന്ന വാതിൽ തുറന്നൊന്നും കൊടുക്കില്ല, എനിക്കറിയാലോ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂന്ന്. ആന്റി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ എന്നും നമ്മുടെ താര ആംഗ്യ ഭാഷ ചോദിക്കുക. ആന്റിയുടെ ജീവന് ഭീഷണിയുണ്ട്, സരയു ഭ്രാന്താശുപത്രി ചാടിയിരിക്കുക. ആ സമയത്ത് എല്ലാം നഷ്ടപ്പെട്ട അവള് ആന്റിയെ അമ്മയായിട്ട് അംഗീകരിക്കാൻ പറ്റാതെ ചിലപ്പോ ആന്റിയെ എന്തെങ്കിലും ചെയ്താലോ? അത് കേട്ടതും അങ്ങനെ സരയു എവിടെയാണെന്ന് പോലും അറിയില്ലല്ലോ. അവളെ കണ്ടു കിട്ടണ വരെ എനിക്കൊരു സമാധാനമില്ല. അവളെ എനിക്ക് വേണം, എൻ്റെ മോളാ അവള്. അവളുടെ കൈ കൊണ്ട് ചാകാനാണ് എൻ്റെ വിധിയെങ്കിൽ ഞാൻ മരിച്ചോളാം, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല എന്നും താര ആംഗ്യ ഭാഷ പറയുക. ഇത് കേട്ടതും എന്താ ആന്റി ഇത്? ആന്റിയെ ഒരിക്കൽ പോലും അവള് സ്നേഹിച്ചിട്ടില്ല. ആന്റിയാണ് സ്വന്തം അമ്മയെന്ന് അറിഞ്ഞിട്ട് പോലും അവൾക്ക് ആന്റിയെ സ്നേഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏ ആന്റി എന്തുമാത്രം അവൾ ഉപദ്രവിച്ചിട്ടുണ്ട്, എന്നിട്ടും അവളുടെ കൈ കൊണ്ട് മരിക്കാനും തയ്യാറാണെന്ന് ആന്റി എന്തുകൊണ്ടാ പറയുന്നേ? അത് അത് പിന്നെ ഞാൻ അവളെ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട്. എനിക്ക് അവളെന്ന് വെച്ചാ ജീവനാ. അവൾക്ക് വേണ്ടിയാ ഞാൻ ഇത്രയും നാളും കാത്തിരുന്നത്, അവൾക്ക് വേണ്ടിയാ ഞാൻ ഇത്രയും നാളും ജീവിച്ചത്. അങ്ങനെയുള്ളപ്പോ അവള് അവളെന്നെ കൊല്ലുവാണെങ്കിൽ അങ്ങ് കൊന്നോട്ടെ, പിന്നെ കാത്തിരിക്കണ്ടല്ലോ എന്നും താര. അത് കേട്ടതും നമ്മുടെ കിരൺ, ഹോ എന്നാലും ആന്റിയെ സമ്മതിക്കണം, ഇത്രയും വലിയ വീട്ടിൽ ആന്റി ഒറ്റയ്ക്ക് താമസിക്കണ്ടെന്ന് തീരുമാനിച്ചത് ഞങ്ങളാ. അത് സരയു കാരണം. കാരണം അന്നും അവള് ഇതുപോലെ സ്നേഹം അഭിനയിച്ചു വന്നു, എന്നിട്ട് പുറകിൽ നിന്നും ആന്റിയുടെ തലയ്ക്കടിച്ചു. അതുകൊണ്ടാ പറയുന്നത് ആന്റി സൂക്ഷിക്കണം, ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കുമ്പോഴും ചിലപ്പോൾ അവള് തേടി വരും ആന്റിയെ. ആ സമയത്ത് അവളുടെ സ്വഭാവം എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ട് ആന്റി സൂക്ഷിക്കണം. അത് കേട്ടതും എനിക്ക് പേടിയൊന്നുമില്ല മോനെ, എനിക്ക് ഒരേ ഒരു ആഗ്രഹമുള്ളൂ, എൻ്റെ മോള് ഒരു ദിവസമെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും എന്നെ അമ്മയെന്നൊന്ന് വിളിക്കണം, അല്ലാതെ വേറൊരാഗ്രഹവും എനിക്കില്ല എന്നും താര ആംഗ്യ ഭാഷ പറയുക. അപ്പൊ കല്യാണി, എന്താ ആന്റി പറഞ്ഞേ, അമ്മയെന്ന് വിളിക്കണമെന്നോ? അവളോ? അത് ഈ ജന്മത്ത് നടക്കില്ല ആന്റി. എന്തൊക്കെ തെറ്റ് ചെയ്താലും അവളുടെ ജീവിതം തന്നെ തകർന്നാലും അവൾ അമ്മയായിട്ട് കണ്ടത് പണക്കാരിയും ഏ ഭംഗിയോ, ആന്റിക്ക് ഭംഗിക്ക് കുറവൊന്നുമില്ല, എന്നാലും അവരെയാണ്, ആ ശാരിയെ. അവര് ഭയങ്കര സാധനമായിരുന്നു. അവരും അവരുടെ ഭർത്താവും കൂടെ ചേർന്ന അവളെ ചീത്തയാക്കിയത്. അവരങ്ങനെ വളർത്തിയത് കൊണ്ടാ അവളങ്ങനെ ആയിപ്പോയത്. ആന്റി വളർത്തിയിരുന്നെങ്കിൽ അവൾ നല്ലവളായിട്ട് വളർന്നാനായിരുന്നു. ഇപ്പോഴും എനിക്ക് നല്ല സങ്കടമുണ്ട് സരയുന്റെ ജീവിതം ഇങ്ങനെയായി പോയതില്.
പാവം മനോഹർ എന്ന ദുഷ്ടൻ അവളെ ചതിച്ചതിന് ശേഷം അവൾക്കും ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്. എങ്ങോട്ടാ അവൾ പോയെന്നറിയില്ല, അന്വേഷിക്കുന്നുണ്ട്, കണ്ടുകിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുക. ഈ സമയമാണെങ്കിൽ സരയു ഇതെല്ലാം കേട്ട് ചങ്ക് പൊട്ടി കരയുക. തന്നെ ഇത്രത്തോളം സ്നേഹിച്ച തൻ്റെ അമ്മയാണല്ലോ താൻ വേദനിപ്പിച്ചത്. തൻ്റെ അമ്മയെ താൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. തന്നെ തേടി വന്നപ്പോഴൊക്കെ ആട്ടി പുറത്താക്കിയിട്ടുണ്ട്, ഇരുമ്പ് വടി കൊണ്ട് തലയ്ക്കടിച്ചിട്ടുണ്ട്. അതിനുള്ള ശിക്ഷയാ എനിക്കിപ്പോൾ കിട്ടിയത്. അന്നെനിക്ക് പണത്തിൻ്റെ അഹങ്കാരമായിരുന്നു, ഇന്നെൻ്റെ കയ്യിൽ ഒന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ട എനിക്ക് ഇപ്പോൾ താങ്ങും തണലുമായി നിൽക്കുന്നത് എൻ്റെ അമ്മയാ. എന്നെ നൊന്ത് പ്രസവിച്ച എൻ്റെ അമ്മ. ആ അമ്മയെ ഞാൻ എത്രയൊക്കെ ഉപദ്രവിച്ചിട്ടും ഏ ഒരു പേടിയുമില്ലാതെ എന്നെ പാവം എൻ്റെ അമ്മ. ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം എൻ്റെ അമ്മയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കണം, എൻ്റെ അമ്മയ്ക്ക് വേണ്ടി മാത്രം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യ സരയു ഇങ്ങനെ ആലോചിക്കുകയാണ്. ഈ സമയം കിരൺ ചോദിക്കുക, ആൻറ്റി എന്നാ റെഡിയാവും, നമുക്ക് വീട്ടിലേക്ക് പോവാം. അപ്പോൾ താര, വേണ്ട മോനെ, ഞാൻ ഇവിടെ നിന്നോളാം, ഇവിടെ നിൽക്കുന്നതാണ് എനിക്ക് സന്തോഷം, എനിക്ക് വേറെ എവിടേക്കും പോകണ്ട. ആ ആൻറ്റി ഇങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ ഒരു സമാധാനം ഇല്ല, അതുകൊണ്ടാ പറയുന്നത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആൻറ്റി ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് ടെൻഷനാ, എനിക്ക് സമാധാനം മോനെ ഇവിടെ നിൽക്കുമ്പോൾ, അവിടെ നിൽക്കുമ്പോൾ മനസ്സിനൊരു പേടി, അതുമല്ല ആ ശാരി അവിടെയുണ്ട്, അതുകൊണ്ടാ എൻ്റെ പേടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് താര ആംഗ്യ ഭാഷ കാണിക്കുന്നത് കണ്ടത് നമ്മുടെ കിരൺ. എന്നാ ശരി, ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരും, പിന്നെ ആര് വന്നാലും വാതിലൊന്നും തുറക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ ഉപദേശിച്ചിട്ട് അങ്ങ് പോവുക. ഈ സമയം താര പെട്ടെന്ന് തന്നെ വാതിലടച്ചു. അപ്പോൾ നമ്മുടെ കിരണും കല്യാണിയും പുറകിലേക്ക് നോക്കും. നോക്കി കിരണേട്ടാ, നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ താര താരാൻ്റെ വാതിലടച്ചു. എന്തായിരിക്കും അതിനർത്ഥം? എനിക്കറിയില്ല കല്യാണി, എനിക്ക് തോന്നുന്നു ഇവിടെ ആരോ ഉണ്ട്. സരയു സരയുവോ? ഏയ്, അവളിങ്ങോട്ട് വന്നാലേ താരേൻ്റെ എത്ര ധൈര്യത്തോടെ കയറ്റുമോ? അമ്മയല്ല കിരണേട്ടാ, നൊന്ത് പ്രസവിച്ച അമ്മ. ആ അമ്മ ചിലപ്പോ ആ അവൾക്ക് വേണ്ടി കാത്തിരിക്കുക. ആ സമയത്ത് അവളൊന്ന് സ്നേഹത്തോടെ വന്ന് ചിരിച്ചു കാണിച്ചപ്പോ വിശ്വസിച്ചിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നമ്മൾ സൂക്ഷിക്കണം, ഏത് നിമിഷവും താരാൻ്റിക്ക് ആപത്ത് സംഭവിക്കാം. അത് കേട്ടതും ഏയ് ഇല്ല സരയു, സോറി ഇല്ല കല്യാണി, അങ്ങനെയൊന്നും സംഭവിക്കില്ല, നീ വാ, എന്തായാലും താരാൻ്റെ വിശ്വാസത്തോടെ നിൽക്കുമല്ലേ. ഈ സമയം കല്യാണിയും കിരണും അങ്ങ് പോയി. പിന്നീട് നമ്മുടെ താര സരയുൻ്റെ അടുത്തേക്ക് ചെല്ലുക. അവർ വന്ന് പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു. അമ്മയ്ക്ക് എന്നോട് ഇത്രയ്ക്ക് സ്നേഹമാണോ? അമ്മയ്ക്ക് എന്നെ പേടിയില്ലേ എന്നും. അപ്പോൾ താര, പേടിയില്ല മോളെ, എനിക്ക് മോളെ പേടിയില്ല. ഞാൻ മോളുടെ കൈ കൊണ്ട് മരിക്കുന്നതിലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. എൻ്റെ മോള് എന്നെ ഒന്ന് അമ്മയെന്ന് വിളിച്ചല്ലോ, എന്നെ സ്നേഹിച്ച് കൂടെ നിന്നല്ലോ, മതി, ഇനി എനിക്ക് മരിച്ചാലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ താര കരയുക. ഈശ്വര, ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് അമ്മയെ, എന്നിട്ടും എന്നിട്ടും എന്നോട് ഒരു തുള്ളി ദേഷ്യം പോലും ഇല്ല. സത്യ പറയാറ്, പെറ്റമ്മ പെറ്റമ്മയേക്കാളും വേറെ ഒന്നും വരില്ല. നൊന്ത് പ്രസവിച്ച അമ്മയ്ക്ക് മകളുടെ വേദന മനസ്സിലാവും. എനിക്കെല്ലാം മനസ്സിലായി.
എന്നെ വളർത്തി വഷളാക്കിയത് അമ്മ. എൻ്റെ അച്ഛനെന്ന് പറയുന്നവനും എൻ്റെ അമ്മയെന്ന് പറയുന്നവളും കൂടെ എന്നെ വളർത്തിയ അമ്മയും അച്ഛനും കൂടെ എന്നെ എനിക്ക് ഒരുപാട് സ്വപ്നങ്ങൾ നൽകി. പണത്തിന് അഹങ്കാരം അഹങ്കാരം പഠിപ്പിച്ചു. പണം മാത്രം മുന്നിൽ കണ്ട് ജീവിച്ച എനിക്ക് അഹങ്കാരം മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. എല്ലാം എൻ്റെ എൻ്റെ തെറ്റല്ലമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു കരയുക. സരയുടെ കണ്ണുനീർ തുടച്ച് താര സരയുവിനെ ചേർത്ത് പിടിക്കുക. ഈ സമയം അമ്മേ എനിക്കവനെ കൊല്ലണം, അതിന് അമ്മ വേണം എനിക്ക് കൂട്ടു നിൽക്കാൻ എന്നൊക്കെ പറയണം. വേണ്ട മോളെ, അവനുള്ള ശിക്ഷ ദൈവം കൊടുത്തോളും. അവനിപ്പോ കോടതിയിലാ, കോടതിയിലേക്ക് കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് താര ഉപദേശിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനിലാണ്. ലോക്കപ്പിൽ മനോഹർ ഇങ്ങനെ കയ്യും കെട്ടി ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ എസ് ഐ വരിക. എടോ ഇങ്ങ് വന്നേ, അവൻ്റെ ഇരിപ്പ് കണ്ടോ? എല്ലാം ചെയ്തു വെച്ചിട്ട് ഒന്നും അറിയാത്ത പോലെയാണ് അവൻ്റെ ഇരിപ്പ്. ആ ഇരിപ്പിൽ തന്നെ അവനിട്ട് രണ്ടെണ്ണം പൊട്ടിക്കാൻ തോന്നും എനിക്ക്. എടോ തനിക്ക് വേറെ ജോലിയൊന്നുമില്ലല്ലോ? ഇല്ല സാറേ. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ഞാൻ റൗണ്ട്സിന് പോകുമ്പോ ദേ അവനെ ഒന്ന് കുളിപ്പിച്ച് സുന്ദര കുട്ടപ്പനാക്ക്. അതിനുശേഷം അവൻ്റെ തലക്കിട്ടൊരു അഞ്ചാറ് കൊട്ടങ്ങ് കൊട്ടിക്കോ. ഹോ, അങ്ങനെയെങ്കിലും മനസ്സിന് തൃപ്തിയാവട്ടെ. അത് കേട്ടതും മനോഹർ അവിടുന്ന് ചാടി എഴുന്നേറ്റു. സാറേ വേണ്ട, എന്നെ ഒന്നും ചെയ്യല്ലേ, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര വേദനയാ സാറേ എന്നും. അത് കേട്ടതും നിനക്ക് വേദനിക്കോടാ, നിനക്ക് വേദനിക്കുമെന്ന്. ഹോ എൻ്റെ ദൈവമേ, ഞാൻ ആദ്യമായിട്ട് കേൾക്കുക നിനക്ക് വേദനിക്കുമെന്നുള്ളത്. എടാ എന്തോരം പെൺകുട്ടികളെ നീ ചതിച്ച് കല്യാണം കഴിച്ചു, എന്നിട്ട് അവരെയൊക്കെ പറ്റിച്ച് നീ ഓരോരുത്തർ ഓരോ പെൺകുട്ടികളെയും കല്യാണം കഴിച്ച് അവരുടെയൊക്കെ പൈസയും കൊണ്ട് നീ മുങ്ങുമ്പോ ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോടാ അവർക്ക് വേദനിക്കുമെന്ന്? ഇപ്പൊ നിനക്ക് വേദനിക്കുന്നുണ്ടല്ലേ, എന്നാ നിനക്ക് വേദനിക്കുന്നതിനേക്കാൾ ഡബിൾ മടങ്ങാടാ അവരുടെ മനസ്സിലെ മുറിവ്. ഒരു ഒരു പുരുഷനെ സ്നേഹിച്ച് ആ പുരുഷൻ അവരുടെ കഴുത്തിൽ താലി കെട്ടുമ്പോ ആ സന്തോഷമാടാ പെൺകുട്ടികൾക്ക് ഏറ്റവും വലിയ സന്തോഷം. എന്നാ ആ താലി കെട്ടുന്നതിൽ മാത്രമല്ല, അവരെ ഉള്ളം കയ്യിൽ കൊണ്ടു നടക്കുന്നതിലും സ്നേഹിക്കുന്നതിലും ഒരു കാരണമുണ്ട്. അങ്ങനെ വരുമ്പോ നീ ചെയ്തത് എന്ത് വലിയ ക്രൂരതയാണെന്ന് നിനക്കറിയോ? എന്നിട്ടും നിന്നെ നിനക്ക് വേദനിക്ക് പോലും. ദേ എത്രയോ പെൺകുട്ടികളെ ചതിച്ചിട്ട് അവന് വേദനിക്കും പോലും. കൊടുക്കടോ നല്ല അടി. ഇവനെ അടിച്ചാലേ നമ്മളെ ഒരു കോടതിയും ശിക്ഷിക്കില്ല. കാരണം ഇവനെ പോലെ ഒരു തെമ്മാടി ഈ ലോകത്ത് വേറെ ഇല്ല. ഇവൻ അടിച്ചിവനെ കാരണം പൊളിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ എസ് ഐ അങ്ങ് പോവുക. ഈ സമയം കോൺസ്റ്റബിൾ തരട്ടേട രണ്ടെണ്ണം. അയ്യോ സാറേ വേണ്ട സാറേ, അല്ലെങ്കിൽ തന്നെ തല പൊളിഞ്ഞു പോകുന്ന വേദനയാ. ദേ ഇരുമ്പ് വടി കൊണ്ടാ സരയു എന്നെ അടിച്ചത്. ആ സമയത്ത് ഇപ്പോഴും വേദന സഹിക്കാൻ പറ്റുന്നില്ല സാറേ. അങ്ങനെയുള്ളപ്പോൾ സാറും കൂടെ അടിച്ചാ എനിക്ക് പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലെന്ന് തോന്നും. ഞാൻ വല്ല കടുങ്കയും ചെയ്യും. നീയൊക്കെ കടുങ്കൈ ചെയ്ത് ചത്താലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലടാ. നിന്നെ പോലുള്ളവനൊക്കെ ചാകുന്നത് തന്നെയാ നല്ലത്. നീയൊക്കെ ജീവിച്ചിരിക്കണ്ടടാ, അങ്ങ് ചത്തുപോയിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കോൺസ്റ്റബിൾ അങ്ങ് പോവുക. ഈ സമയം മനോഹർ ആലോചിക്കുക, ഈശ്വര, എല്ലാവരും എല്ലാവരും എനിക്കെതിരെയാ. ഇനി ഞാൻ എന്ത് ചെയ്യും? എല്ലാവരും എനിക്കെതിരെ പരാതി കൊടുക്കും. കോടതിയിൽ ജുബാനയും നിഷയും പിന്നെ അവള് മറിയേം ഒക്കെ വരും. എല്ലാവരും വന്നു കഴിഞ്ഞാൽ എൻ്റെ കാര്യം പോക്കാ, എല്ലാവരും എനിക്കെതിരെ മൊഴി കൊടുക്കും. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ പേടിച്ച് വിറച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ച് അവിടെ ഇരുന്ന് കരയുക. അതെ, ഇത്രയും നാളും ജീവിച്ചു, ആ ഇനി ഇനി എനിക്ക് രക്ഷയില്ല, എല്ലാവരും എല്ലാവരും എനിക്കെതിരാണല്ലോ. ഇനി ഇനി ജീവിക്കണോ വേണ്ടയോ? കോടതി എന്ത് വിധിയായിരിക്കും എനിക്ക് തരുന്നത്? സരിയൊന്ന് അടിച്ചപ്പോൾ മരിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ പൊട്ടിക്കരയുവാണ്. ഈ സമയം മനോഹറിൻ്റെ മനസ്സിലേക്ക് കൺമണി കൺമണിമോള കടന്നു വരുന്നത്. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന രാഹുലിനെയും വിക്രത്തെയും പിന്നെ ഗംഗാപ്രസാദിനെയുമാണ്. രാഹുൽ കട്ടക്കലിപ്പില. എന്താ അങ്കിളെ, എന്ത് പറ്റി? എൻ്റെ കൈ ധരിക്കുവാടാ അവനെ ജയിലിലേക്ക് വരാനായിട്ട്. ഇന്നാണ് അവൻ്റെ കേസ് നടക്കുന്നത്. എല്ലാ ഭാര്യമാരും ഒരുമിച്ച് കൂടി അവനെ തീർക്കും. എൻ്റെ മോൾ എവിടെയാണെന്ന് അറിയില്ല, അവൾ എവിടെ പോയെന്ന് ഒരു വിവരവും ഇല്ല. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് എനിക്കിപ്പോഴും അവനെ ഒന്ന് കാണണമെന്നുണ്ട്. അവനെ എൻ്റെ കയ്യിൽ കിട്ടിയ ഉടനെ ഞാൻ തീർക്കും അവനെ. എല്ലാം കൊണ്ടും അവനെ തീർത്ത് ഞാൻ അവൻ്റെ അന്ത്യം കുറിക്കും. ഈ ജയിലിലിട്ട് തന്നെ ഞാൻ അവനെ തീർക്കും. എനിക്ക് തൂക്കുകയറ് കിട്ടിയാലും കുഴപ്പമില്ല. എന്തായാലും അവനെ തീർക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇരിക്കുന്നത്. എൻ്റെ മോൾ അടിച്ചിട്ടും അവൻ തീരാഞ്ഞത് എന്തുകൊണ്ടാന്ന് നിനക്ക് നിങ്ങൾക്കൊക്കെ അറിയോടാ? എൻ്റെ മോൾ അടിച്ചിട്ടും അവൻ മരിക്കാതിരുന്നതേ അവനെ അവൻ തീരേണ്ടത് എൻ്റെ കൈ കൊണ്ടാ. എൻ്റെ മോളെ ചതിച്ച അവൻ എൻ്റെ കൈ കൊണ്ട് തീരണം. അതിനു വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നത്. എന്തായാലും അവനെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഇങ്ങോട്ട് വരട്ടെ. കോടതിയിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്കായിരിക്കുമല്ലോ അവൻ വരുന്നത്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കോടതിയിലാണ്. കോടതിയിലേക്ക് മനോഹറിനെ കൊണ്ടുവരിക. വാതിക്കൽ തന്നെ എല്ലാവരും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അതായത് മനോഹറിന്റെ നാല് ഭാര്യമാര്, നാലല്ല മൂന്ന് ഭാര്യമാര്. ഈ സമയം അകത്തേക്ക് വന്നു. മനോഹറിനെ കണ്ടതും മൂന്നെണ്ണം കൂടെ തുറിച്ചു നോക്കുക. കിരണും കല്യാണിയുണ്ട്. എന്താടാ നോക്കുന്നേ? ദേ നിന്റെ ഭാര്യമാര് താലപ്പൊലി ഇല്ലെന്നേ ഉള്ളൂ, നിന്നെ സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുക. കോടതിയിൽ നിന്ന് നിന്നെ അവരിട്ട് കുളിപ്പിക്കും, നീ കണ്ടോ? അത് കേട്ടതും നമ്മുടെ മനോഹർ എസ് ഐ ഒന്ന് നോക്കി. കൊണ്ടുപോ സാറകത്തേക്ക്. കോടതി മുറിയിലിട്ട് ഇവനെ വലിച്ചു കീറി ഞാൻ തകർക്കും. എന്തായാലും ഇവനെതിരെ വാദിക്കാൻ ഒരു വക്കീലും വരില്ല. എല്ലാവരും ഇവന് ഇവനെ എതിരായിരിക്കും. ഇവന് അനുകൂലമായിട്ട് ഒരാളും വരില്ല. കാരണം അങ്ങനെ വന്നാ നാളെ ചിലപ്പോൾ അയാളുടെ മകളെയും ഇവൻ ഇവൻ പറ്റിക്കും. അതുകൊണ്ട് ഇവനിനി അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുക. ഈ സമയം കിരൺ അങ്ങനെ കിരൺ ചോദിക്കുകയാണ്, എടാ നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ഇനി മേലെ നീ പെണ്ണ് കെട്ടരുതെന്ന്, എന്നിട്ട് മറിയെ കൂടെ നീ ചതിച്ചു. എടാ നീ ഒന്ന് ഓർക്കണം, ഞങ്ങൾ ഈ നാട്ടിൽ ജീവിച്ചിരിക്കുമ്പോൾ ഇനി മറ്റൊരു ജീവിതം നിനക്കുണ്ടാവില്ലെന്ന് ഞങ്ങൾ വാക്ക് തന്നല്ലേ? എന്നിട്ട് നീ അത് കേൾക്കാതെ വലിയ ആളെ പോലെ കളിച്ചു. പണം മുന്നിൽ നിർത്തി നീ എന്തൊക്കെയാടാ ചെയ്തു കൂട്ടിയത്? ഇനി അനുഭവിക്ക്. ദേ ജയിലിലേക്ക് ചെല്ലുമ്പോഴേ മൂന്ന് പേര് നിനക്ക് കൂട്ടുണ്ടാവും, രാഹുലും ഗംഗാപ്രസാദും വിക്രമും. അവരുടെ കൂടെ കൂടിക്കോ, അതായിരിക്കും നല്ലത് എന്നും പറയാ. അങ്ങനെ കോടതി കൂടി മനോഹറിനെ അവിടെ നിർത്തിയിരിക്കുക. അപ്പോൾ എല്ലാവരെയും മനോഹറിനവിടെ നിർത്തിയതിന് ശേഷം വക്കീല് ചോദിക്കുകയാണ്, എന്താണ് പേര്? അപ്പോൾ മനോഹർ എന്ന് പറയാ. യഥാർത്ഥ പേര് പറയൂ. അത് കേട്ടത് മൂന്നാർ മുരുകൻ. മൂന്നാർ മുരുകൻ. തങ്ങൾക്ക് എത്ര വയസ്സ് കാണും?
അത് സത്യം മാത്രമേ പറയാവൂ. ഒരു അമ്പത് വയസ്സുണ്ട് സാറേ. അമ്പത് വയസ്സോ എന്നും കേട്ടുകൊണ്ട് എല്ലാവരും ഞെട്ടുക. അപ്പം മറിയാണെങ്കിൽ തുറച്ചു നോക്കുക, അമ്പത് വയസ്സുള്ളൊരു കിളവനാണ് ഇത്രയും ചെറുപ്പക്കാരനെ പോലെ എല്ലാവരെയും പറ്റിച്ച് നടന്നത് എന്നൊക്കെ പറയാണ്. ഈ സമയം ഹ സരയു എന്ന് പറയുന്ന പെൺകുട്ടി നിങ്ങളുടെ തലയ്ക്കടിച്ചു അല്ലേ? അതെ സാർ. അതെന്തിനായിരുന്നു? അത് അത് പിന്നെ അവളെൻ്റെ ഭാര്യയായിരുന്നു സാർ. ഹാ, ഭാര്യ എന്തിനാ തൻ്റെ തലക്കിട്ടടിക്കുന്നേ? താൻ ഭാര്യയെ ഭാര്യയുമായിട്ട് വഴക്കിട്ടോ? ഇല്ല സാർ, വഴക്കൊന്നും ഇട്ടില്ല. പിന്നെ എന്താ കാര്യം? ഞങ്ങൾ നല്ല സ്നേഹത്തിലായിരുന്നു. ഹാ, പിന്നെ ആ നിൽക്കുന്ന മൂന്ന് പേർ ആരാ? അത് എൻ്റെ മുൻ ഭാര്യമാരാണ് സാർ. ഹാ, നിങ്ങൾക്ക് എത്ര ഭാര്യമാരുണ്ട്? അത് പിന്നെ സാർ, ഇനി അങ്ങനെയുള്ളൊരു തെറ്റും ആവർത്തിക്കില്ല. എല്ലാം ഞാൻ ചെയ്ത ചതിയാണ് സാർ, എന്നോട് ക്ഷമിക്കണം. തെറ്റു പറ്റിപ്പോയി, എൻ്റെ ജീവിതം അങ്ങനെ ആയിപ്പോയി. ഞാൻ വിചാരിച്ചു ഇതൊന്നും ഇതൊന്നും അത്ര വലിയ ഇതല്ലാന്ന്. എല്ലാവരെയും പറ്റിച്ച് പണം ഒരുപാട് തട്ടിയെടുത്തിട്ടുണ്ട്. അതിനൊക്കെയുള്ള ശിക്ഷ എനിക്ക് കിട്ടി. ആ, തനിക്കൊരു മകളില്ലേ? ഓ ആ സാർ, ഉണ്ട്. എന്താ മകളുടെ പേര്? കൺമണി. സരയുവിൽ എനിക്ക് ജനിച്ച കുഞ്ഞ്. രണ്ട് വർഷം ഞാൻ അവരുടെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ആ കുഞ്ഞിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാർ. അവളെ ഉപേക്ഷിച്ച് പോണമെന്നൊന്നും എനിക്കുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് വേറെ ഗതിയില്ലായിരുന്നു, അതുകൊണ്ടാ പോകേണ്ടി വന്നത്. ഇപ്പൊ സരയുവിന് മെന്റലാ. സരയു മെന്റൽ ഹോസ്പിറ്റലിൽ നിന്നും ചാടി. ആ പെൺകുട്ടിയെ കാണാനില്ല, ഇതുവരെയും കണ്ടു കിട്ടിയിട്ടുമില്ല. ആ പെൺകുട്ടി പുറത്തിറങ്ങിയ തൻ്റെ ജീവൻ ആപത്താണ്. അതോർക്കുന്നുണ്ടോ? ആ, ഓർക്കുന്നുണ്ട് സാർ. അവളെൻ്റെ മുൻപിൽ വന്ന് എന്നെ തല്ലിക്കൊന്നാലും എനിക്ക് കുഴപ്പമില്ല സാർ. അത്രയ്ക്ക് മഹാപാപമാ ഞാൻ ചെയ്തിട്ടുള്ളത്. ഒരാളെയല്ല, എത്രയോ പേരെ ഞാൻ ചതിച്ചിട്ടുണ്ട്. എല്ലാവരും കൂടെ എന്നെ കൊന്നോട്ടെ, എന്നെ കൊന്ന് കൊല വിളിച്ചോട്ടെ, എനിക്ക് കുഴപ്പമില്ല. അത് കേട്ടതും അവിടെ നിന്ന് മൂന്ന് പേരും കൂടെ അവൻ അങ്ങനെ ചാകേണ്ടവനല്ല your honour എന്നും പറയുക. അത് കേട്ടതും ജഡ്ജി സൈലന്റ്. എന്താ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? എന്താണെങ്കിലും ഇവിടെ കയറി നിന്ന് പറ. അത് കേട്ടതും നമ്മുടെ കിരണും കല്യാണിയും ജുബാനയെയും മറിയയെയും നിഷയെയും അങ്ങോട്ട് ചെല്ലാൻ പറയുക. ഈ സമയം അവർ മൂന്ന് പേരും അവിടെ പോയി നിന്ന് പറയുകയാണ്, അങ്ങനെ ഇവൻ മരിക്കരുത് your honour, ഇവൻ അനുഭവിച്ചു മരിക്കണം. ഞങ്ങളൊക്കെ എന്തോരം വേദന അനുഭവിച്ചിട്ടുണ്ടോ അത്രയും വേദന ഇവൻ അനുഭവിക്കണം. മൂന്നാർ മുരുകൻ എന്ന പേരിൽ ഇവൻ ഇതുവരെ അറിയപ്പെട്ടിട്ടില്ല. മനോഹർ അങ്ങനെ പല പേരിലും ഇവൻ അറിയപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇവൻ്റെ ഇപ്പോഴത്തെ പേരായ മനോഹർ എന്ന പേര് വെച്ച് തന്നെ ഇവനെ ഞങ്ങൾ വിളിക്കുക. പക്ഷേ സരയു മാത്രം അനുഭവിച്ചതല്ല, അതിൽ സരയുവിന് സമനില തെറ്റി ഭ്രാന്താശുപത്രിയിലായി. എന്നാ ഇവൻ കാരണം വേദന അനുഭവിച്ച് ഞങ്ങളൊക്കെ ഇപ്പോഴും ഉള്ളു നീറിക്കൊണ്ട് നടക്കുക. ഇനിയും ഉണ്ട് പെൺകുട്ടികൾ, അവരെയൊന്നും കണ്ടു കിട്ടിയിട്ടില്ല. എന്തായാലും ഞങ്ങൾ തരുന്ന മൊഴിയിൽ ഇവന് ജീവപര്യന്തവും തൂക്കുകയറും കൊടുക്കണം your honour എന്നും പറയണം. അത് കേട്ടതും ജഡ്ജി എന്തൊക്കെ എഴുതി കൂട്ടുക. അപ്പൊ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാമെന്ന് എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.